കേരളത്തിൽ അരനൂറ്റാണ്ടായി ചെങ്കൊടി പാറാത്ത ഒരേ ഒരു മണ്ഡലമാണുള്ളത്. അതാണ് മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനി. അരനൂറ്റാണ്ടായി അവിടെ പാറുന്നത് ഹരിത പതാക മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എം കെ കൃഷ്ണനാണ് ഈ മണ്ഡലത്തിൽ അവസാനമായി ജയിച്ച ഇടത് സ്ഥാനാർത്ഥി. അന്ന് ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമായിരുന്നു. അറുപത്തിരണ്ട് മുതൽ എഴുപത്തൊന്ന് വരെ മൂന്ന് തവണ പൊന്നാനി ഇടതിനൊപ്പമായിരുന്നു. എം കെ കൃഷ്ണനെ കൂടാതെ ഇമ്പിച്ചി ബാവയും സി കെ ചക്രപാണിയും അവിടെ വിജയിച്ചിട്ടുണ്ട്. ഇത്തവണ പൊന്നാനിയിൽ പാർട്ടി ചിഹ്നവുമായാണ് സി പി എം മത്സരിക്കാൻ ഇറങ്ങുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ ലീഗ് നേടിയത്. ഇത്തവണ കളം മാറുമെന്നാണ് സി പി എം പറയുന്നത്. എന്നാൽ തങ്ങളുടെ കോട്ട ഇളകില്ലെന്നാണ് ലീഗ് തറപ്പിച്ച് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം ലീഗ് സ്ഥാനാർത്ഥികളല്ലാതെ ഇവിടെ നിന്ന് മറ്റാരും ലോക്സഭയിലേക്ക് പോയിട്ടില്ല. ലീഗിൻ്റെ കുത്തക തകർക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയമായിരുന്നു. യു ഡി എഫ് കടപുഴകി വീണ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ ചേർത്ത് പിടിച്ച ഒരേയൊരു മണ്ഡലമാണ് പൊന്നാനി. മലയാളിയല്ലാത്ത ജി എം ബനാത്വാലയിൽ തുടങ്ങിയ വിജയക്കുതിപ്പ് ഇത്തവണയും തുടരുമെന്നാണ് ലീഗ് നേതാക്കൾ വിലയിരുത്തുന്നത്. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി നിയമസഭാ മണ്ഡലങ്ങൾക്ക് പുറമെ പാലക്കാട് ജില്ലയിലെ തൃത്താല അടക്കം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഇതിലുള്ളത്. നിലവിൽ ഈ ഏഴെണ്ണത്തിൽ നാലും എൽ ഡി എഫിനൊപ്പമാണ്. ലീഗ് മൂന്നിടത്ത് മാത്രമാണുള്ളത്. മണ്ഡലങ്ങളിലെ വികസന പ്രവർത്തനവും ജനകീയ ഇടപെടലുകളും കരുത്താകുമെന്നാണ് ഇരുപക്ഷത്തിൻ്റെയും വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിലൊഴികെ പൊന്നാനിയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് വിഹിതത്തിലുണ്ടാവുന്ന കുറവാണ് ലീഗിൻ്റെ ഇപ്പോഴത്തെ ആശങ്ക. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഇടതുപക്ഷത്തിന് അനുകൂലമായതിനാൽ വിജയം ആർക്കൊപ്പം നിൽക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. സുന്നി വിഭാഗത്തിനൊപ്പം സമസ്തയുടെ അനുകൂല നിലപാടും കരുത്താകുമെന്ന പ്രതീക്ഷയിലാണ് L D F. E K വിഭാഗത്തിലെ വോട്ടുകൾ ഒന്നിച്ചാൽ അത് പൊന്നാനിയിലെ ലീഗിൻ്റെ സാധ്യതകളെയാണ് ബാധിക്കുക. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇന്നത്തെ പൊന്നാനി ലോക്സഭാ മണ്ഡലം രൂപം കൊള്ളുന്നത്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീർ എൺപത്തിരണ്ടായിരത്തിൽ പരം വോട്ടിനാണ് വിജയിച്ചത്. എൽ ഡി എഫ് സ്വതന്ത്രനായി ഹുസൈൻ എടത്താണിയെ ഇറക്കിയെങ്കിലും ആ പരീക്ഷണം വിജയം കണ്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ഇ ടി തന്നെ പൊന്നാനിയിൽ രണ്ടാം വട്ടവും വിജയിച്ചു. വ്യവസായി മുൻ K P C C executive അംഗവുമായിരുന്ന V അബ്ദുറഹ്മാനെയായിരുന്നു പൊന്നാനി പിടിക്കാൻ ഇടതുപക്ഷം നിയോഗിച്ചത്. തിരൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ തുടങ്ങി വിവിധ പദവികൾ വഹിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയവും അന്ന് തുണയാകുമെന്ന് എൽ ഡി എഫ് കരുതിയിരുന്നു. എന്നാൽ വിജയം നേടിയില്ലെങ്കിലും ഇ ടിയുടെ ഭൂരിപക്ഷം കാൽ ലക്ഷത്തിൽ ഒതുക്കി നിർത്താൻ അബ്ദുറഹ്മാന് കഴിഞ്ഞിരുന്നു. ഹാട്രിക് വിജയം തേടിയിറങ്ങിയ ഇ ടിക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷം മറ്റൊരു സ്വതന്ത്രനെ പരീക്ഷിച്ചു. നിലമ്പൂർ എം എൽ എയും വ്യവസായിയുമായ പി വി അൻവറിനായിരുന്നു ആ അവസരം കിട്ടിയത്. മൂന്ന് വർഷത്തെ എം എൽ എ എന്ന നിലയിലുള്ള പരിചയമായിട്ടാണ് അൻവർ പൊന്നാനിയിലേക്ക് എത്തിയത്. നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയ അൻവർ പൊന്നാനിയിൽ തോറ്റാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് പോലും പറഞ്ഞിരുന്നു. എന്നിട്ടും പൊന്നാനി ചുവന്നില്ല. ഇ ടിയുടെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിന് അടുത്തേക്കെത്തി. ഹാട്രിക് നേട്ടത്തോടെ ലീഗിൻ്റെ ആ കോട്ട വീണ്ടും ഇ ടി നിലനിർത്തി.
ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് പൊന്നാനി. മോദിയുടെ പ്രഭാവത്തിൽ കഴിഞ്ഞ തവണ നേടിയ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടാണ് ബി ജെ പിയുടെ ഉയർന്ന വോട്ട്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം ബി ജെ പി വോട്ടുകളിൽ ഗണ്യമായ വർധനവും പ്രകടമാണ്. ഇത്തവണ മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ഉണ്ടാക്കാനാകുമെന്നാണ് ബി ജെ പിയുടെയും പ്രതീക്ഷ. അരനൂറ്റാണ്ടിന് ശേഷമാണ് മണ്ഡലത്തിൽ സി പി എമ്മിന് പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത്. സി പി എമ്മും ലീഗും തമ്മിലാണ് ഇത്തവണത്തെ പ്രധാന പോരാട്ടം. കേന്ദ്ര സർക്കാർ വിരുദ്ധ നിലപാടുകളാണ് ഇരുകൂട്ടരും ഉയർത്തിപ്പിടിക്കുന്നത്. ഇത്തവണ പൊന്നാനി കാക്കാൻ അബ്ദുസമദ് സമദാനിയെയാണ് ലീഗ് കളത്തിലിറക്കിയിരിക്കുന്നത്. സി പി എമ്മിനായി ഇറങ്ങുന്നത് കെ എസ് ഹംസയാണ്. തൃശ്ശൂരിലെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും ഇഖ്റ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും ചെയർമാനാണ് കെ എസ് ഹംസ. മുസ്ലിം ലീഗിലായിരുന്നപ്പോൾ M K Muneer, K M Shaji എന്നിവർക്കെല്ലാം കരുത്തായിരുന്നു അദ്ദേഹം. ഹംസയുടെ സമസ്തയുമായുള്ള ബന്ധത്തിലാണ് സി പി എമ്മിൻ്റെ മറ്റൊരു പ്രതീക്ഷ. ഈ പോരാട്ടത്തിൽ ജനം എങ്ങോട്ട് ചായുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എൽ ഡി എഫ് തുടരുന്ന പരീക്ഷണങ്ങളുടെ വിജയം ഇത്തവണയും ആവർത്തിക്കുമോ എന്നതും കണ്ടറിയണം. ഇടത് തരംഗത്തിൽ പോലും ഒപ്പം നിൽക്കാത്ത ഈ മണ്ഡലത്തിൽ ഹരിത പതാക തന്നെ ഉയർന്നു പാറുമെന്ന് ലീഗും, എന്നാൽ ഇത്തവണ അട്ടിമറി വിജയം ഉണ്ടാകുമെന്ന് സി പി എമ്മും പ്രതീക്ഷിക്കുന്നു.